പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പുതിയ സംരംഭവുമായിട്ടാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന, നിർമ്മാർജ്ജനം ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന, നമ്മളറിയാത്ത ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള oushada sasyagal ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ പലർക്കും അറിവില്ല. അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറേയൊക്കെ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ പുതിയതായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. എൻ്റെ ചാനലിൻ്റെ പേര് Amrutham എന്നാണ്. എൻ്റെ പേര് കുഞ്ഞെന്നാണ്. ഞാനൊരു പാരമ്പര്യ ചികിത്സാ കുടുംബത്തിലെ അംഗമാണ്. അപ്പം ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, ഓരോ ദിവസവും ഞാനിങ്ങനെ ഓരോ മരുന്നുകളുടെ ഗുണഗണങ്ങളെപ്പറ്റി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ ആദ്യ ഭാഗമായിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് പുളിയാറില എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ്. ഇത് നിങ്ങളിൽ പലർക്കും അറിവുള്ളതായിരിക്കും. പക്ഷേ അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി എന്താണെന്നുള്ളത് എല്ലാവർക്കും മറ്റും അറിയാം എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഇത് തികച്ചും ഈ വയറ് സംബന്ധമായ ഉദരസംബന്ധമായ മുഴുവൻ അസുഖങ്ങൾക്കും വളരെ പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ് ഇത്, ഈ മരുന്നെന്ന് പറയുന്നത്. ഇത് ഈ പുളിച്ചു തകട്ടൽ, വയറ്റിൽ നിന്ന് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാകുമ്പോൾ പിന്നെ മോഷൻ ശരിയല്ലാത്ത രീതിയിൽ പോകുക, അതുപോലെ പുളിച്ചു തകട്ടലുണ്ടാകുക, രണ്ടും മൂന്നും പ്രാവശ്യം ചെറിയ ചെറിയ മോഷൻ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ആളിഞ്ഞളിഞ്ഞ നോവുണ്ടാകുക തുടങ്ങി വായിലെ നാക്കിലെ തൊലി പോവുക, വായിലെ തൊലി പോവുക, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു മരുന്നെന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ടതാണ്. ഇതിൻ്റെ പേര് പുളിയാറില എന്നാണ്. ഇതിൻ്റെ ചെറിയ പുളിയുണ്ട് ഇതിൻ്റെ ഇലയ്ക്ക്. അപ്പോൾ ഇത് ചെയ്യേണ്ട ഇതിൻ്റെ ഉപയോഗക്രമം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, രാവിലെ ഇത് വന്ന് പറിച്ചെടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ സമൂലമാണ് അരയ്ക്കേണ്ടത്. അതിൻ്റെ നല്ലപോലെ ചെളി കളഞ്ഞ് ആ മണ്ണെല്ലാം കഴുകി കളഞ്ഞിട്ട് നല്ലപോലെ തോർത്തിയെടുത്തിട്ട് കല്ലിൽ വെച്ച് അരച്ചെടുത്ത് നെയ്യ് പോലെ അരച്ചെടുത്തിട്ട് ഒരു നെല്ലിക്കായുടെ വലുപ്പത്തിൽ അത് എടുത്ത് ഒരു നേരം അത് അധികം പുളിക്കാത്ത തൈരിനകത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് കഴിക്കുക. അങ്ങനെ രാവിലെയും വൈകിട്ടും ഇത് 2 നേരം കഴിക്കുക. രാവിലെ ആഹാരത്തിന് മുമ്പും വൈകിട്ടും അങ്ങനെ തന്നെ ആഹാരത്തിന് മുമ്പ് തന്നെ കഴിക്കണം. ഇത് 2 നേരം അങ്ങനെ കഴിച്ചാൽ 2 ദിവസം കഴിച്ചു കഴിയുമ്പോൾ എത്ര ശക്തമായ മോഷനും നിർമ്മാർജ്ജനം ചെയ്തു പോകും. അതോടൊപ്പം തന്നെ വലിയ എല്ലാ വിഷയങ്ങൾക്കും വിശപ്പില്ലായ്മ, ഗ്യാസ്, പുളിച്ചു തകട്ടൽ, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഇത് വളരെ പ്രയോജനം ചെയ്യുന്നൊരു മരുന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് ഉപയോഗിക്കണം. ഉപയോഗിച്ച് നിങ്ങൾക്ക് ഗുണപ്പെടുന്നുവെങ്കിൽ നിങ്ങളെല്ലാവരിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ആദ്യമേ ഇതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്. എല്ലാ ദിവസവും എൻ്റെ ഇതുപോലുള്ള മരുന്നുകളെ സംബന്ധിച്ചുള്ള വിവരണങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം എനിക്ക് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും അത് നൽകുമെന്നുള്ള വിശ്വാസത്തോടുകൂടി ഇന്നത്തെ എൻ്റെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.